നീറ്റ് ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുന്നു. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. 43 ഹർജികളിലാണ് ഇപ്പോൾ വാദം കേൾക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ലീഗൽ കറസ്പോണ്ടന്റ് ഷബ്ന സിയാദാണ് ചേരുന്നത്. ഷബ്ന, ഏറെ നിർണായകമായ വാദം കേൾക്കലാണ് സുപ്രീം കോടതിയിൽ നടക്കുന്നത്. ഇപ്പോൾ എന്താണ് വിവരം നൽകാൻ കഴിയുന്നത്?
ചോദ്യപേപ്പർ ചോർച്ച പരീക്ഷാ പ്രക്രിയയെ ബാധിച്ചത് എങ്ങനെ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് കോടതി ഇപ്പോൾ ശ്രമിക്കുന്നത്. പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് ഉത്തരവിടാനാകൂ എന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നേരത്തെ തന്നെ ഈ കേസിൽ വാദം തുടങ്ങിയപ്പോൾ തന്നെ വ്യക്തമാക്കിയത്. ക്രമക്കേട് എല്ലാ വിദ്യാർത്ഥികളെയും ബാധിച്ചു എന്ന് തെളിഞ്ഞാൽ മാത്രമേ പുനഃപരീക്ഷ നടത്താനാകൂ. കാരണം 23 ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന കാര്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ പുനഃപരീക്ഷ നടത്തുക എന്നത് അത്തരത്തിൽ ചെറിയ കാര്യമല്ല എന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് പറയുന്നുണ്ട്. ഇത്രയും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ പ്രയത്നമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലാണ് ക്രമക്കേട് നടന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പുനഃപരീക്ഷയിൽ എതിർപ്പുമായിട്ട് 254 ഹർജികൾ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതും പരിഗണിക്കേണ്ട.
ശരി ഷബ്ന, സുപ്രീം കോടതിയിൽ ഇപ്പോൾ നീറ്റ് വിവാദവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കുകയാണ്. ആ വിവരങ്ങളാണ് ഷബ്ന നൽകിയത്.